ഹലോ പ്രിയപ്പെട്ടവരെ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കട്ടിള മാറ്റി വെക്കുന്ന പരിപാടിയായിരുന്നു. ഒരു മൂന്ന് ജനൽ കട്ടിള മാറ്റി വെച്ചിട്ട് പുതിയ മൂന്ന് കട്ടിള വെക്കാണ്ടായിരുന്നു. മരത്തിൻ്റെ കട്ടിള ആകെ ചെതലൊക്കെ പിടിച്ച് ആകെ നാശമായിട്ട്, അതാണ് നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചെതൽ പിടിച്ച് ആകെ ഇല്ലാതായി. ഒരു രണ്ടള്ളിൻ്റെ ജനലും രണ്ട് മൂന്നള്ളിൻ്റെ ജനലാണ് കേട്ടോ ഒന്ന് വെക്കാനുള്ളത്. ഈ രണ്ടള്ളി ജനലെടുത്ത പിന്നെ വെക്കാനുള്ള ജനലാണെങ്കിൽ സിമെൻറ്റിൻ്റെ രണ്ടള്ളിൻ്റെ കട്ടിലാണ് കാണുന്നത്. ഇതൊരു മൂന്നള്ളി, ഇതൊരു മൂന്നള്ളി. ഭയങ്കര വെയിറ്റായിരുന്നു. പിന്നെ പൊക്കി വെച്ച് ഒക്കെ ഫിനിഷാക്കി തേപ്പൊക്കെ കഴിഞ്ഞു. ഇതാണ് അവസാനം ഫിനിഷ് വർക്കൊക്കെ ആയപ്പോൾ. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.